ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ നമ്മുടെ ആ, യാത്ര വളരെ ആ, വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ നൂറ്റി എൺപത് വേക്കൻസി ഉണ്ടായിരുന്നു, നൂറ്റി എൺപത് പുതിയ പൊസിഷനിലേക്കുള്ള ഒഴിവുകൾ ഉണ്ടായിരുന്നു. അതിപ്പോ നൂറ്റി എൺപത് എന്നുള്ള കൂടിയിട്ട് നൂറ്റി തൊണ്ണൂറായിട്ടുണ്ട്. ചിലപ്പോൾ അതിപ്പോ പെട്ടെന്ന് കുറയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പുതിയ പരിപാടി, അതായത് നമ്മൾ ഈ ആം, ഒമ്പത് ദിവസം കൊണ്ട് വീഡിയോ തീർക്കാം എന്നുള്ള പ്ലാനായിരുന്നു. അതായത് ഒരു ദിവസം ഇരുപതെണ്ണം വെച്ചിട്ടിട്ട് വീഡിയോ തീർക്കാം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷെ അത് മാറ്റണം. കാരണം നമ്മൾ ഈ ഒൻപത് ദിവസം കൊണ്ട് ആ, തീർക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങേ അറ്റത്തേക്ക് എത്തുമ്പോൾ ചിലപ്പം പൊസിഷൻ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് സംഭവം ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നാൽപ്പതെണ്ണം ഇന്ന് ഇടാം എന്ന് വിചാരിച്ചു. നാൽപ്പത് പൊസിഷനിലേക്കുള്ള ഒഴിവുകൾ ഇന്ന് ഇടാം എന്ന് വിചാരിച്ചു. അപ്പൊ നാൽപ്പത് നാൽപ്പത് നാളെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് തീർക്കാം എന്നുള്ള പ്ലാനിലാണ് ഞാൻ. വളരെ പെട്ടെന്ന് പെട്ടെന്ന് പറയും. കുറച്ച് നീട്ടി, ആ, എന്താണ്, കുറച്ച് സ്പീഡിലായിരിക്കും ഞാൻ പറയുന്നത്. അപ്പൊ കുറച്ച് ആ, ക്ഷമിക്കണം. എന്റെ സംസാരം അല്ലെങ്കിൽ തന്നെ കുറച്ച് സ്പീഡുള്ളതാണ്. അപ്പൊ എന്തായാലും കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു പോവും. അധികം വിശദീകരിച്ച് പറയില്ല. കാരണം ഏകദേശം എല്ലാവർക്കും അറിയാം എന്താണ് ഇത്, ജോബ് എന്താണെന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും അറിയാം. അപ്പോൾ അധികം വിശദീകരിക്കുന്നതിൽ വലിയ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ആദ്യത്തെ ഇത് ആ, റോയൽ കരീബിയനിലേക്കാണ്, റോയൽ കരീബിയൻ ഷിപ്പിലേക്കാണ്. എൻവയോൺമെന്റൽ ഓഫീസറിന്റെ ആണ് ഫസ്റ്റ് ചാൻസ് വന്നിട്ട് ഫസ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ എൻവോയുടെ വേക്കൻസി ഉണ്ട് ആർ സി എല്ലില്. കുറച്ച് ഷെഫുമാരുടെ ആ, ഉണ്ട്. മെയിൻ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് ഷെഫിന്റെ വേക്കൻസിയാണ്. എക്സിക്യൂട്ടീവ് ഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, അത് യോട്ടിലേക്കുണ്ട്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഷെഫിന്റെ വേക്കൻസി സിൽവർ സീസിലേക്കുണ്ട്. പിന്നെ ഉള്ളത് എക്സിക്യൂട്ടീവ് ഷെഫിന്റെ വേക്കൻസി, എക്സിക്യൂട്ടീവ് സൂ ഷെഫിന്റെ വേക്കൻസി യോട്ടിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്, അതായത് എഫ് എൻ ബിയുടെ മാനേജറിന്റെ ആണ് വേക്കൻസി വന്നിരിക്കുന്നത്. എഫ് എൻ ബി മാനേജർ യോട്ടിലേക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട്. അടുത്തത് ഫസ്റ്റ് കോൺസേജിന്റെ വേക്കൻസിയാണ്, അതും യോട്ടിലേക്കാണ്. നെക്സ്റ്റ് ഫസ്റ്റ് ഇലക്ട്രീഷ്യന്റെ വേക്കൻസി ഉണ്ട്, ക്രൂസിംഗ് ഷിപ്പിലേക്കാണ് അത്. ഇനി കുറച്ച് ഫസ്റ്റ് ഓഫീസറിന്റെയും ഫിറ്ററിന്റെയും ഒക്കെ വേക്കൻസികൾ വരുന്നുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫീസർ യോട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഓഫീസർ ആർ സി എല്ലിലേക്കും വന്നിട്ടുണ്ട്. അപ്പം റോയൽ കരീബിയനിലേക്കും ആ, വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യോട്ടിലേക്കും ഫസ്റ്റ് ഓഫീസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് ഫസ്റ്റ് ഓഫീസർ സേഫ്റ്റിയുടെ വേക്കൻസി ആണ്. സേഫ്റ്റി ഓഫീസറിനെ മിക്കവാറും എല്ലാവരും ചോദിക്കാറുണ്ട്. ഫ- പക്ഷെ ആ സേഫ്റ്റി ഓഫീസർ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല ഇത്. ഫസ്റ്റ് ഓഫീസർ ആയതിനു ശേഷമേ ഷിപ്പിൽ സേഫ്റ്റി ഓഫീസർ ആകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ഓഫീസർ സേഫ്റ്റിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതും യാട്ടിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി കുറച്ച് ആറേഴ് ഫിറ്റർ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിറ്ററിന്റെ വേക്കൻസി എല്ലാവരും സാധാരണ ചോദിക്കാറുള്ളതാണ്. ഫിറ്ററിന്റെ വേക്കൻസി ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. കാരണം ഫിറ്റർ എല്ലാ ഷിപ്പിങ്ങിലേക്കും വന്നിട്ടുണ്ട്.
ഫിറ്റർ റോയൽ കരീബിയനിലേക്ക് വന്നിട്ടുണ്ട്. ഫിറ്റർ ഡെക്ക് ആണ്, ഡെക്കിലേക്ക് ഡെക്ക് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഫിറ്റർ എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റ്, അതും റോയൽ കരീബിയനിലേക്ക് തന്നെയാണ്. രണ്ടുമുണ്ട്. ഫിറ്റർ എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റും ഫിറ്റർ ഡെക്ക് ഡിപ്പാർട്ട്മെന്റും രണ്ട് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഫിറ്റർ ക്രൂസ് എക്സ്പെഡീഷനിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. അതും ഒരു ഷിപ്പാണ്, അതും ഒരു ഷിപ്പിംഗ് കമ്പനിയാണ്, ഷിപ്പാണ്, അതിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. ഫിറ്റർ യാച്ചിലേക്ക് വേണ്ടിയിട്ടും എടുക്കുന്നുണ്ട്. അടുത്ത ഫിറ്റർ ടർണറിന്റെ ആണ്. ടർണറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടർണറിന്റെ വേക്കൻസി വന്നിരിക്കുന്നത് റോയൽ കരീബിയനിലേക്ക് തന്നെയാണ്. അടുത്ത ഒരു ഫിറ്ററിനെയും കൂടി വേക്കൻസി വന്നിട്ടുണ്ട്. ഫിറ്ററിന്റെ വേക്കൻസി വന്നിരിക്കുന്നത് അടുത്തത് സിൽവർ സീല് സിൽവർ സീസിലേക്കാണ്. അപ്പോൾ ഒരുപാട് ഫിറ്റർ വേക്കൻസികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഫിറ്ററൊക്കെ വേക്കൻസി എല്ലാവരും സാധാരണ ചോദിക്കുന്ന വേക്കൻസിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇഷ്ടം പോലെ വേക്കൻസി വന്നിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യാത്തതിന്റെ ഒരു കുറവ് മാത്രമുള്ളൂ. അപ്ലൈ ചെയ്യുക, കൃത്യമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അടുത്തത് ഫ്ലീറ്റ് ട്രെയിനറിന്റെ വേക്കൻസിയാണ്. ഇതൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കിട്ടുള്ളൂ. ആദ്യമേ ഞാൻ പറയാം, ഫ്ലീറ്റ് ട്രെയിനർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലീറ്റ് ട്രെയിനർ, അടുത്ത് വരുന്ന എഫ് എൻ ബി ഡയറക്ടർ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. വെറുതെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഫ്ലീറ്റ് ട്രെയിനറിന്റെ ഉണ്ട്, എഫ് എൻ ബി ഡയറക്ടറിന്റെ വേക്കൻസി ഉണ്ട്. അടുത്തതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ് ഗാലി യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഗാലി യൂട്ടിലിറ്റിയുടെ ഇഷ്ടംപോലെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് യാട്ടിലേക്കും വന്നിട്ടുണ്ട്. പിന്നെ ഗാലി യൂട്ടിലിറ്റിയുടെ വേക്കൻസി വി ഷിപ്സിന്റെ ഷിപ്പിലേക്കും വന്നിട്ടുണ്ട്. വി ഷിപ്സ് ആണ് നമ്മുടെ ഈ കംപ്ലീറ്റ് എടുക്കുന്നത്. അപ്പൊ അവരുടെ ഷിപ്പിലേക്കും വന്നിട്ടുണ്ട്. അടുത്തത് ഗ്യാസ് ആൻഡ് സെയിൽ എഞ്ചിനീയർ, അത് യാട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് ഒരു ഒരുപാട് മെയിൻ ആയിട്ടുള്ള ഒരെണ്ണമാണ്. അത് കുറച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. ജനറൽ മാനേജറിന്റെ വേക്കൻസി ആണ് വന്നിരിക്കുന്നത്. അത് യോട്ടിലേക്ക് തന്നെയാണ്. അടുത്ത ഗസ്റ്റ് റിലേഷൻ മാനേജറിന്റെ ആണ്. ഗസ്റ്റ് റിലേഷന്റെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഗസ്റ്റ് റിലേഷൻ മാനേജറിന്റെ വന്നിട്ടുണ്ട്. അത് സിൽവർ സീസിലേക്കാണ്. ഗസ്റ്റ് സർവീസ് ഓഫീസറിന് വന്നിട്ടുണ്ട് റോയൽ കരീബിയനിലേക്ക്. ഒരുപാട് പേര് ഗസ്റ്റ് സർവീസിലേക്കുള്ള വേക്കൻസി ചോദിക്കാറുണ്ട്. ഗസ്റ്റ് സർവീസ് അല്ലെങ്കിൽ റിലേഷൻ മാനേജർ അഥവാ ഗസ്റ്റ് റിലേഷൻസിലേക്ക് അഥവാ അല്ലെങ്കിൽ റിസപ്ഷനിലേക്ക്, ഇതൊക്കെ എല്ലാം ഒന്ന് തന്നെയാണ്. പേരുകൾക്ക് മാത്രമേ മാറ്റമുള്ളൂ, അത് ഓർക്കുക. ഗസ്റ്റ് റിലേഷൻസ് മാനേജർ, പിന്നെ ഉള്ളത് ഗസ്റ്റ് സർവീസ് ഓഫീസർ, ഇത് റോയൽ കരീബിയനിലേക്കാണ്. തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഓക്കെ, കാരണം ഇതൊക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇതൊക്കെ വല്ലപ്പോഴും വരുന്ന വേക്കൻസികളാണ്. അപ്പൊ ദയവായിട്ട് ഗസ്റ്റ് ഈ കസ്റ്റമർ സർവീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ഹെയർ സ്റ്റൈലിഷിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതും യാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ഒഴിവാക്കരുത്. യാട്ടിലേക്കൊക്കെ വേക്കൻസി, ഹെയർ സ്റ്റൈലിഷിന്റെ ഒക്കെ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ലക്കിയാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത മോട്ടർമാന്റെ വേക്കൻസിയാണ്. ഹോട്ടൽ ആൻഡ് ബോട്ട്സ് മോട്ടർമാന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോട്ടൽ സ്റ്റോഴ്സ് മാനേജറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വീണ്ടും ഇതാ ബേസിക് ആയിട്ടുള്ള ഒരു ഇത് എല്ലാവരും ചോദിക്കാറുണ്ട്, ഹൗസ് കീപ്പിംഗിലേക്കുള്ള വേക്കൻസി ഉണ്ടോ? ഹൗസ് കീപ്പിംഗിലേക്ക് ഉണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റിവേർഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒരു കാരണവശാലും വിട്ടുപോകേണ്ട, ഹൗസ് കീപ്പിംഗ് സ്റ്റിവേർഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
അടുത്ത H V S C H V S C എഞ്ചിനീയറിന്റെ വേക്കൻസിയാണ്. അത് യോട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഇൻസിനറേറ്റർ ഓപ്പറേറ്ററിന്റെ ആണ്. ഇൻസിനറേറ്റർ ഓപ്പറേറ്ററിന്റെ വേക്കൻസി വന്നിരിക്കുന്നത് ഷിപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അത് രണ്ട് വേക്കൻസി രണ്ട് സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ഇൻസിനറേറ്റർ ഓപ്പറേറ്റർ, അത് ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്കാണ്, ക്രൂസിംഗ് കമ്പനിയിലേക്കാണ്. അതിന്റെ പേര് ഞാൻ ഇതിനകത്ത് എഴുതിയില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാത്തത്. പിന്നെ ഉള്ളത് റോയൽ കരീബിയനിലേക്കാണ്. റോയൽ കരീബിയനും ഷിപ്പിംഗ് തന്നെയാണ്. അതും ഒരു ക്രൂസിംഗ്, വലിയ ഒരു ക്രൂസിംഗ് കമ്പനിയാണ്. എല്ലാവർക്കും അറിയാവുന്ന റോയൽ കരീബിയനൊക്കെ പറ്റിയിട്ട് നമ്മൾ അധികം വിശദീകരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലേക്ക് ജോലി നോക്കുന്ന എല്ലാവർക്കും അറിയാം റോയൽ കരീബിയനെ പറ്റിയൊക്കെ. അപ്പൊ അതുകൊണ്ട് അധികം അതിനെപ്പറ്റി വലിയ വിശദീകരിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത ജോയിനറിന്റെ വേക്കൻസിയാണ്. അതും ആസിയയിലേക്കാണ്. ലോണ്ടറി അറ്റൻഡന്റിന്റെ വേക്കൻസി. എല്ലാം ബേസിക് ആയിട്ടുള്ള വേക്കൻസികളാണ് ഇതിനകത്ത് കൂടുതലും ഞാൻ പറഞ്ഞത്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാലഞ്ച് വേക്ക നാലോ അഞ്ചോ അഞ്ച് ആറ് ഏഴ് ഇത് ഇതൊക്കെ ഒരു എന്താണ് ഏറ്റവും ബേസിക് എന്ന് നമുക്ക് പറയാം. ലോണ്ടറി ഓപ്പറേറ്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പം അത് സെലിബ്രിറ്റിയിലേക്കാണ് വന്നിരിക്കുന്നത്. റോയൽ കരീബിയന്റെ തന്നെ ഒരു സബ് കമ്പനിയാണ് സെലിബ്രിറ്റി എന്ന് പറയുന്നത്. സെലിബ്രിറ്റി ക്രൂസസ് എന്ന് പറയുന്നത് റോയൽ കരീബിയന്റെ തന്നെ ഒരു പാർട്ട് ഓഫ് ഇതാണ്. അപ്പോ ഇത് ഏകദേശം നാൽപ്പത് വേക്കൻസികൾ ഞാനിപ്പം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണോ എന്നുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് എടുത്തു കാണിച്ച് ഇടേണ്ടത് ഒരു ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇതിനു മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. ജസ്റ്റ് അവരുടെ സൈറ്റിൽ പോകേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ സൈറ്റിന്റെ പേര് അല്ലെങ്കിൽ സൈറ്റിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നിങ്ങളുടെ ഗൂഗിളിലേക്ക് പോവുക, ക്രോമിലേക്ക് പോവുക. ക്രോമിൽ പേസ്റ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് ഗോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ സൈറ്റിലേക്ക് പോകാവുന്നതാണ്. സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ആവില്ല. നേരെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴേക്ക് പോവുക. ഏറ്റവും താഴേക്ക് പോകുമ്പോൾ ഓൾ അവൈലബിൾ ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ കളറിൽ ഒരു റൗണ്ട് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജോബ്സ് കംപ്ലീറ്റ് ഈ നൂറ്റി തൊണ്ണൂറ് ജോബ്സ് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുള്ളൂ. ദയവായിട്ട് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇത് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങളിത് ഓരോ ദിവസവും ഇത് മാറാൻ സാധ്യതയുണ്ട്. നൂറ്റി എൺപത് ഉണ്ടായിരുന്നു, ഇപ്പൊ നൂറ്റി തൊണ്ണൂറായിട്ടുണ്ട്. നാളത്തേക്ക് എത്രയാവുന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അത് കുറയാനും സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് വേക്കൻസി ഒരുപാട് പേര് ഇപ്പൊ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ഇത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവർക്കിപ്പം നൂറ് പേരാണ് ആവശ്യമുള്ളതെങ്കിൽ ആയിരം പേരുടെ ആപ്ലിക്കേഷൻ വന്നു കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക് അത് കട്ട് ചെയ്യും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ആയിരം പേരുടെ വേക്കൻസി, നൂറ് പേരുടെ വേക്കൻസി എടുത്ത് ആയിരം പേരുടെ ആപ്ലിക്കേഷൻ അവിടെ എത്താം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ മറ്റന്നാൾ നോക്കുമ്പോഴത്തേക്ക് ആ സാധനം ഉണ്ടാവില്ല അവിടെ. അപ്പൊ ദയവായിട്ട് എല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ, കാണുന്ന ഉടനെ തന്നെ ആ ജോബ് ജോബിലേക്ക് അപ്ലൈ ചെയ്യുക. നാളെ ആവട്ടെ എന്ന് കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പം കിട്ടിയില്ല എന്ന് വരാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോബ് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇന്ന് ഇനി ഏതായാലും ഞാൻ സ്ക്രീൻ റെക്കോർഡൊന്നും ഇടുന്നില്ല. കാരണം നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ നോക്കുക. അപ്പൊ അതിനകത്ത് ഞാൻ സ്ക്രീൻ റെക്കോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.